ഞാനിത് വെച്ചിട്ടൊരു ഇതുപോലെ ഇങ്ങനെ പരീക്ഷിച്ചിട്ടേ what Eating day ഒക്കെ ചെയ്യുന്ന ആ ചാനലിൽ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇവിടെ നല്ല എല്ലായിടത്തും നല്ല മഴയാണ്. 2 ദിവസം അവധിയൊക്കെ ആയിരുന്നു. ഇന്നലെ ഇന്ന് മോള് സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ മഴ എന്ന് മാത്രം പറഞ്ഞാൽ പോരട്ടോ, ഭയങ്കര തണുപ്പ്, നല്ല കാറ്റ് വീശുന്നോണ്ടായിരിക്കാം ഭയങ്കര തണുപ്പ്. അപ്പോൾ പണിയൊന്നും എടുക്കാതെ ഇങ്ങനെ മൂടി പുതച്ചിങ്ങനെ ഇരിക്കാനും ഫോണിലിങ്ങനെ കണ്ടിരിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങാനൊന്നും വയ്യല്ലോ, മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാനും വീഡിയോ ചെയ്യാനൊന്നും വയ്യ. അപ്പം ഞാൻ കരുതി ഇന്ന് ഏതായാലും നമ്മളെ ഒരു ഡേ ഇൻ My life എന്ന് പറയാൻ പറ്റില്ല, ഒരു Cooking video ഉച്ചയ്ക്ക് ചോറിലേക്ക് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാം എന്ന് കരുതി. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് പനിയായിട്ട് ഞാൻ വീട്ടിലായിരുന്നു. അപ്പം ഞാൻ സ്കൂളില്ലാത്ത കാരണം 2-3 ദിവസം അവിടെ നിന്നു. അപ്പോൾ അമ്മയ്ക്ക് പനിയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. മോളെ സ്കൂള് വെറുതെ ലീവാക്കണ്ടല്ലോ. അപ്പോൾ 2-3 ദിവസമായിട്ട് അമ്മയുണ്ട് ഇവിടെ. പിന്നെ അമ്മ TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പനിയൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോളെ സ്കൂളിൽ പറഞ്ഞയച്ചു. കുറച്ച് നേരമൊക്കെ ഒന്ന് മൂടി പിടിച്ചിങ്ങനെ ഇരുന്ന് നോക്കിട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ വെക്കണ്ടേ, അപ്പോൾ സാവകാശമാണ് കേട്ടോ. അപ്പോൾ മോളൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ ഇരുന്നു. എന്നിട്ടിപ്പോൾ ചോറും കറിയൊക്കെ വെക്കാൻ പോവാണ്. എല്ലാവരും സേഫ് അല്ലേ? മഴയും കാറ്റും ഒക്കെയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പം ഞാൻ മീനൊക്കെ നന്നാക്കി കേട്ടോ. മീനിന് മഴയായിട്ടായിരിക്കാൻ തോന്നണു ഭയങ്കര വില, പിന്നെയും വിലയായിട്ടുണ്ട്. അപ്പം ഞാൻ അയില വാങ്ങിക്കൊണ്ടുവന്നേട്ടെ. അപ്പം അത് ഏതായാലും വറ്റിച്ച് മുളകിട്ട് വറ്റിച്ച് വെക്കാമെന്ന് കരുതി. പിന്നെ ഇതാ കുമ്പളം മുറിച്ചിട്ട് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. കുമ്പളം എന്ന് പറയും, ഇളവെന്ന് പറയും. പിന്നെ ഇതാ ചെരങ്ങ ഒന്ന് അമ്മയ്ക്ക് ചെരങ്ങ താളിക്കാന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പം ചെരങ്ങ താളിക്കണം. പിന്നെ ഈ പച്ചക്കായ ഒരു വെറൈറ്റി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പറ്റുമോന്ന് അറിയില്ല, നോക്കാം. പിന്നെ ഇതാ ഇവിടെ കുടിവെള്ളം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരിപ്പ് കഴിഞ്ഞു കേട്ടോ, പരിപ്പ് ഉണ്ടായിട്ടില്ല. പരിപ്പ് ഇട്ടിട്ട് വെക്കുന്നത് ഏട്ടന് വലിയ ഇഷ്ടമില്ല. അപ്പോൾ കുമ്പളങ്ങ വെറുതെ തക്കാളി വെച്ചിട്ട് തേങ്ങ അരച്ച്, തക്കാളി കുമ്പളങ്ങയും തക്കാളിയും തേങ്ങ അരച്ച് വെക്കുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു വല്ലാണ്ട് വെളുത്ത കളറാവാതിരിക്കാനാണ് കേട്ടോ അത്.
കറി വറവിടാൻ നമ്മൾ ഉണക്കമുളക് ഉപയോഗിച്ചിട്ട് കറി വറവിടുക. അപ്പം അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം മുളക് പൊടിയുടെ ആവശ്യമില്ല. എന്നാലും കളറ് ഞാൻ പറഞ്ഞില്ലേ, വെളുത്ത കളറാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മുളക് പൊടി ഇട്ടത്. പിന്നെ തക്കാളി ഇട്ടാലും ഒരിത്തിരി പുളി ഞാൻ ഒഴിക്കും കേട്ടോ. പുളി ഒഴിച്ചാൽ കുറച്ചും കൂടെ കറി രസം ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ നമ്മളെ കുടിവെള്ളം തിളച്ചു കേട്ടോ. കുടിവെള്ളം തിളച്ച് ഞാൻ കരിങ്ങാരി ഇട്ടു. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് കുമ്പളങ്ങ അടുപ്പത്ത് വെക്കാൻ പോവാണ്. ഈ അടുപ്പത്ത് തന്നെ നമുക്ക് കുമ്പളങ്ങ വെക്കാം. ഇവിടെ സാധാരണ അങ്ങനെ ഉപ്പേരിയൊന്നും വെക്കാറില്ല കേട്ടോ. വെക്കാറില്ല എന്നല്ല, ജിനേട്ടന് വലിയ താല്പര്യമില്ല. അപ്പം താല്പര്യമില്ലായികല്ല കേട്ടോ, കഴിക്കില്ല. നമ്മൾ ചിലപ്പോൾ കഷ്ടപ്പെട്ടൊക്കെ കുറച്ച് ഉപ്പേരി വെച്ചാൽ, ഞങ്ങൾ രണ്ടു പേരല്ലേ ഉള്ളൂ, എനിക്കും ഉപ്പേരിയൊന്നും അങ്ങനെ ഒരുപാട് കഴിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റാവും. ചിലപ്പോൾ 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ ആയിരിക്കും കഴിക്കുക, കഴിച്ച് തീർക്കുക. 2 ദിവസം കഴിച്ചാലും ചിലപ്പോൾ ബാക്കിയാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് കുറച്ചെടുത്താൽ മതി. പക്ഷേ എടുക്കുമ്പോൾ കുറച്ചെടുക്കുകയാണെങ്കിലും അതിനൊരു അളവില്ലേ. അപ്പം അത് കാരണം ജിനേട്ടനൊക്കെ ഉപ്പേരിക്കൊന്നും വലിയ, മീൻ പൊരിച്ചതും മീൻ കറിയും ഉണ്ടെങ്കിൽ ജിനേട്ടന് അത് മതി. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും കേട്ടോ. അതുകൊണ്ട് അധികവും നമ്മൾ മീൻ കറിയും മീൻ പൊരിച്ചതും മാത്രമേ ഇവിടെ ഉണ്ടാക്കാറുള്ളൂ. ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയാൽ വെറുതെ വേസ്റ്റായി പോകും. വല്ലപ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ വെക്കുമ്പോഴേ പിന്നെ ഉപ്പേരി ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ചൊക്കെ കൂട്ടണം, തക്കാളിയൊക്കെ ഇടാണ്ട്. അപ്പോഴേക്ക് കറി നമുക്ക് മീൻ നമുക്ക് മുളകിട്ട് വറ്റിക്കല്ലേ, അപ്പം പുളിയും മുളകും മാത്രം ഒഴിച്ചിട്ട് വറ്റിക്കുകയാണ് കേട്ടോ. മീൻകറി ഉണ്ടെങ്കിൽ ജിനേട്ടന് മീൻകറി മാത്രം മതി കേട്ടോ. മീൻകറി അതുപോലെ മീൻ പൊരിച്ചതും ഉണ്ടെങ്കിൽ ജിനേട്ടൻ നല്ല അടിപൊളിയായിട്ട് ചോറുണ്ണും. അപ്പോൾ കുമ്പളങ്ങയിൽ തക്കാളിയൊക്കെ ഇട്ടു. തക്കാളി വെന്ത് തുടങ്ങിയാൽ നമുക്ക് പുളി ഒഴിക്കാം കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ അയില മുളകിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം. ഒന്നും കൂടെ വറ്റാനുണ്ടേ, കുറച്ചും കൂടെ വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം ഇനി തേങ്ങയും കൂടെ അരച്ച് ചേർത്താൽ നമ്മളെ കറി റെഡി ആയിട്ടോ. തേങ്ങ അരച്ച് ചേർക്കുകയും വേണം, വറവിടുകയും വേണം.
സമയം 1 മണിയൊക്കെ ആവാറായിട്ടോ. കുറച്ച് നേരം സംസാരിച്ചിരുന്നു ഞങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ മോളെ പറഞ്ഞു വിട്ടതിന് ശേഷം കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു. നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ വെറുതെ ഒരു ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പണിക്ക് ഇറങ്ങിയത്. അപ്പോൾ 1 മണിയൊക്കെ ആവാറായി. പക്ഷെ വിശപ്പില്ല കേട്ടോ. നമ്മൾ ചായ രാവിലെ ഉഴുന്ന് ദോശയായിരുന്നു. ദോശയും ചട്നിയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. സാമ്പാറല്ല കേട്ടോ, ചട്നി ആയിരുന്നു ഒന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കുമ്പോൾ പഴം, അമ്മയ്ക്ക് പഴവും കോഴിമുട്ടയൊക്കെ കൊടുത്തിരുന്നു. പഴമൊന്നും അമ്മ കഴിച്ചില്ല കേട്ടോ. അമ്മ കോഴിമുട്ട മാത്രമേ കഴിച്ചുള്ളൂ. അമ്മയ്ക്കിപ്പോഴും ശരിക്കും ഭക്ഷണം കഴിക്കാനായിട്ടില്ല. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൽ കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മളെ Pachakkari റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് വറവിടാം കേട്ടോ. 2 ഉണക്കമുളക് പൊട്ടിച്ച് ഇടുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നതൊക്കെ, ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. ഏട്ടൻ വർക്കിലാണ്. അമ്മ TV കണ്ട് മതിയായപ്പോൾ പോയി കിടന്നു കേട്ടോ. അമ്മയ്ക്ക് ഇവിടെ നല്ല ബോറടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മഴയൊക്കെ ആയ കാരണം പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ക്ഷീണമായിട്ട് ഇങ്ങനെ മൂടി പിടിച്ചിരിക്കുന്നതാണ്. അത് കൂടെ മഴയും കൂടെ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ. അപ്പം ഇനി ചിരങ്ങ താളിക്കാൻ പോവാണ് കേട്ടോ. അതും കൂടെ ആയ പിന്നെ പച്ചക്കായയുടെ കാര്യം, പച്ചക്കായ ഞാൻ മീൻ പൊരിക്കുന്ന പോലെയൊക്കെ ഒന്ന് പൊരിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു മസാല ഒക്കെ തേച്ചിട്ട്. അതിന് സമയമുണ്ടോന്ന് അറിയില്ല. ഇവിടുത്തെ അമ്മയ്ക്കും പനിയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വരാൻ വയ്യ, ഇനിയിപ്പോൾ ഈ മഴയും തണുപ്പൊക്കെ അല്ലേ എന്ന് പറഞ്ഞു. അപ്പം നീ കഞ്ഞി ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം കുറേശ്ശെ. അപ്പം അമ്മയ്ക്ക് കൊണ്ടുപോകാനാവുമ്പോഴേക്ക് ഇതാവണ്ടേ.
ഇവിടുത്തെ അമ്മയ്ക്ക് ഇപ്പം ഇന്നലെ രാത്രി തുടങ്ങിയതാട്ടോ പനി. ഇവിടുത്തെ അമ്മ എന്ന് പറയുമ്പം ജീനേട്ടൻ്റെ അമ്മ. കറിവേപ്പില ഇടണം വിചാരിച്ചിരുന്നു, മറന്നു. ഉപ്പ് ഇടാൻ മറന്നിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. മീന് കറി ആക്കിയിട്ടുണ്ട് കേട്ടോ അമ്മയ്ക്ക്. ഇനി ഇതിലിത്തിരി ഉപ്പേരി ആക്കാം. അപ്പം ഇത് രണ്ടും ആദ്യം ജിനേട്ടൻ കൊണ്ടുവിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ പണിയൊന്നും ആയില്ല കേട്ടോ. ഞാനിത് വെച്ചിട്ടൊരു മീൻ മസാല ഒക്കെ തേച്ചിട്ട് മീൻ പൊരിക്കുന്ന പോലെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം അതൊന്നും ആയിട്ടില്ല. ഇനി ജിനേട്ടത് കൊണ്ടുപോയി കൊടുത്ത് വരുമ്പോഴേക്കും ആക്കാൻ പറ്റുമോ നോക്കണം. ആ മീനില്ലേ, വെട്ട് കഷ്ണം മീനാക്കുന്ന പോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ നമ്മുടെ കറിവേപ്പിലയും പെരുംജീരകവും, അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ മുളകും പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു 2-3 ഇല്ലി ചെറിയുള്ളി, 1-2 ഇല്ലി വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം, ഒരു കുഞ്ഞു ഇഞ്ചി കഷ്ണം, കറിവേപ്പില, ഇതൊക്കെ കൂടെ അരച്ചെടുത്ത് മസാലയാക്കാം.
എന്നിട്ടോ നമ്മളെ മസാലക്കൂട്ട്.
അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ നേരെ ഒരുപാടായിട്ടോ, നമുക്ക് ഊണ് കഴിക്കാനൊക്കെ സമയമായി തുടങ്ങി. പിന്നെ ഇന്ന് രാവിലെ നമ്മൾ വീഡിയോ എടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മഴയൊക്കെ ആയിട്ടിങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കുകയല്ലായിരുന്നോ. അപ്പോൾ വീഡിയോ ചെയ്യാനൊന്നുമില്ല, നമ്മൾ പുറത്ത് പോകാനൊന്നും പറ്റുന്നില്ല, ഷോർട്ട് എടുക്കാനും പറ്റുന്നില്ല മഴയൊക്കെ ആയ കാരണം. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എന്നാൽ ഇന്ന് ഉച്ചയ്ക്കത്തെ ഊണിൻ്റെ ഈ തിരക്ക്, ഉച്ചയ്ക്ക് ഊണിന് നമ്മൾ എന്തൊക്കെ ഒരുക്കുന്നതെന്നുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടാഞ്ഞ കേട്ടോ. അപ്പോൾ അങ്ങനെ ആലോചിച്ചിരുന്ന് സമയം കളഞ്ഞ കാരണം ലേറ്റായിട്ടാണ് നമ്മൾ പണികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് നേരം വൈകിട്ടുണ്ട്. ഊണ് കഴിക്കാൻ അമ്മയ്ക്ക് വിശന്നിട്ട് അമ്മ കാത്തിരിക്കുന്നുണ്ട്.
മീൻ മസാല തേച്ച മീനല്ലാത്ത നമ്മുടെ പച്ചക്കായ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ മസാല തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചു. ഇതുപോലെ ഇങ്ങനെ പരീക്ഷിച്ചിട്ടേ അതൊക്കെ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ, നല്ല ടേസ്റ്റൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്നും കഴിക്കാത്ത ആളാണ് കേട്ടോ, ഇങ്ങനെയുള്ള Vegetables ഒന്നും അധികം കഴിക്കാത്ത ആളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്ത് ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് വാങ്ങിക്കൊണ്ടുവരും കേട്ടോ, അങ്ങനെ വെക്കി എന്നൊക്കെ പറയും. ചോറുണ്ണാൻ പോവാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിന്ന്. അമ്മ നേരത്തെ ഇരുന്നു, അമ്മയ്ക്ക് വിശക്കണ കാരണം ഞങ്ങളെ വീഡിയോ എടുക്കലൊക്കെ കഴിയുമ്പോഴേക്കും അമ്മ കഴിക്കായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് മരുന്നൊക്കെ കുടിക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് വെച്ചത്. കുമ്പളങ്ങ കറി, പിന്നെ നമ്മളെ ചിരങ്ങ ഉപ്പേരി താളിച്ചതെന്ന് പറയും. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ സ്പെഷ്യല് പൊണ്ണങ്കായ എന്ന് പറയും, പച്ചക്കായ എന്ന് പറയും. ആ സംഭവം പൊരിച്ചതാണ്. നല്ല വെട്ട് കഷ്ണം മീനില്ലേ, ഒന്ന് കഴിച്ചു നോക്കി. നല്ല വെട്ട് കഷ്ണം മീന് പൊരിച്ചുണ്ടാക്കുമല്ലേ, ആ ഒരു ടേസ്റ്റ് കേട്ടോ. ഇത് നമ്മളെ അയില മുളകിട്ടത് വറ്റിച്ചത്, മുളകിട്ട് വറ്റിച്ചത്. അപ്പം ഇനി ചോറുണ്ണാൻ പോവാണ്. ദിനേട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ദിനേട്ടനോട് വന്നിരുന്ന് ചോറുണ്ണാൻ. ഇതെന്തായാലും സംഭവം പൊളിച്ചിട്ടോ. അങ്ങനെ ഇങ്ങനെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ നല്ല അടിപൊളിയായിരിക്കും. എനിക്കെന്തായാലും ഇഷ്ടമായി, നല്ല ഇഷ്ടമായി. തലയാണ് കേട്ടോ എടുത്തത്, എനിക്ക് തല കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ഉപ്പേരി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ Food. പിന്നെ ഈ സംഭവം ഞാൻ യൂട്യൂബിൽ കണ്ടതാട്ടോ. നമ്മളെ അർച്ചനാദേവ് what Eating day ഒക്കെ ചെയ്യുന്ന ആ ചാനലിൽ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ടിട്ട് ചെയ്ത് നോക്കിയതാട്ടോ. സംഭവം സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.